ബ്രിട്ടൻ അധികാര മാറ്റത്തിലേക്ക്. 14 വർഷത്തിനു ശേഷം ലേബർ പാർട്ടി വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് സൂചന. രാവിലെയോടെ ആദ്യ ഫലങ്ങൾ പുറത്തുവരും. എക്സിറ്റ് പോളുകളിൽ ലേബർ പാർട്ടിക്കാണ് മുൻതൂക്കം. പി പി ജെയിംസ് ചേരുന്നുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. Good morning James sir. ചരിത്രപരമായൊരു നേട്ടത്തിലേക്ക്, ചരിത്രപരമായ ഒരു മാറ്റത്തിലേക്ക് ലണ്ടൻ അല്ലെങ്കിൽ ബ്രിട്ടൻ കടക്കുകയാണെന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
Good morning, good morning Smitha.
വർഷങ്ങൾക്ക് ശേഷം ലേബർ പാർട്ടി എത്തുന്നു.
സ്മിത, ലേബർ പാർട്ടി വീണ്ടും അധികാരത്തിൽ വീണ്ടുമല്ല, 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അധികാരത്തിൽ വരുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മളത് പറഞ്ഞതാണ്. എന്തായാലും എക്സിറ്റ് പോളുകളുടെ സൂചന അനുസരിച്ച് വൻ ഭൂരിപക്ഷമാണ്, ലാൻഡ് സ്ലൈഡ് വിക്ടറി എന്ന് പറയാം. 410 സീറ്റുകളോടെ, 650 പാർലമെന്റ് സീറ്റുകളിൽ 410 സീറ്റുകളോടെ പ്രതിപക്ഷത്തിരിക്കുന്ന ലേബർ പാർട്ടി അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി ഇന്ത്യൻ വംശജനായ ഋഷി സുനക്ക് ജയിക്കുമോ ഇല്ലയോ എന്ന കാര്യം തന്നെ സംശയമാണ്. അധികം തോൽക്കുമെന്ന് സർവേ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള മാറ്റത്തിലേക്കാണ് പോകുന്നത്. ഈ പ്രതിപക്ഷ നേതാവ് സർ കെയർ സ്റ്റാർമർ അദ്ദേഹം പുതിയ പ്രധാനമന്ത്രിയാവും. ഇവരെ സംബന്ധിച്ചിടത്തോളം, ലേബർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവസാനമായി അവർ അധികാരത്തിൽ എത്തിയത് 2005-ലെ തെരഞ്ഞെടുപ്പിലാണ്. 2010 വരെ ഭരിച്ചു. 14 വർഷമായിട്ട് അവർ അധികാരത്തിൽ നിന്ന് പുറത്തായിരുന്നു. ഭരിച്ചിരുന്ന കൺസർവേറ്റീവ് പാർട്ടി പൊതുവെ വലതുപക്ഷ പാർട്ടിയായിട്ടാണ് അറിയപ്പെടുന്നത്. ആ വലതുപക്ഷ പാർട്ടിക്ക് 5 പ്രധാനമന്ത്രിമാർ മാറി വന്നു. ബോറിസ് ജോൺസൺ 2019-ൽ അധികാരത്തിൽ വന്ന ശേഷം അദ്ദേഹം മാറി, ലിസ് ട്രസ് വന്നു. പിന്നെ ലിസ് ട്രസിന് ശേഷം ഇന്ത്യൻ വംശജനായിട്ടുള്ള ഋഷി സുനക്ക് പ്രധാനമന്ത്രിയായി. പക്ഷെ ഇതുകൊണ്ടൊന്നും രക്ഷപ്പെടാൻ കൺസർവേറ്റീവ് പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഋഷി സുനക്ക് വലിയൊരു ബ്ലണ്ടർ കൂടി കാണിച്ചു വെച്ചു. എലക്ഷന് 8 മാസം മുൻപേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഇപ്പോ വലിയൊരു തോൽവിയിലേക്കാണ് പോകുന്നത് സ്മിത. പ്രത്യേകിച്ച് 131 സീറ്റാണ് അവർക്ക് പ്രൊജക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഭൂരിപക്ഷത്തിന് 326 സീറ്റാണ് വേണ്ടത് 650 അംഗ പാർലമെന്റിൽ. അപ്പൊ 410 സീറ്റ് ലേബർ പാർട്ടിക്ക് ലഭിക്കുമ്പോ ഇപ്പൊ ഭരണകക്ഷിയായ കൺസർവേറ്റീവ് പാർട്ടിക്ക് ലഭിക്കാൻ പോകുന്നത് 131 സീറ്റാണ്. എന്ന് മാത്രമല്ല, ലിബറൽ ഡെമോക്രാറ്റ്സിന് 61 സീറ്റ് ലഭിക്കുമെന്നാണ് സൂചനകൾ. അതിന്റെ താഴെ റിഫോമിസ്റ്റ് പാർട്ടി, പഴയ ബ്രെക്സിറ്റ് പാർട്ടി ബ്രിട്ടനിലെ റിഫോമിസ്റ്റ് പാർട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അവർക്ക് ഇതുവരെ സീറ്റൊന്നും കിട്ടിയിരുന്നില്ല. അവർ 13 സീറ്റ് നേടുമെന്നാണ് പ്രൊജക്ഷൻ ഉള്ളത്. ചില മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റ് ഇംഗ്ലണ്ടിലെ ഇലക്ഷൻ റിസൾട്ടുകൾ വന്നപ്പോ അവിടെ ഇപ്പൊ ഭരിക്കുന്ന കൺസർവേറ്റീവ് പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ലേബർ പാർട്ടിയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്ന റിഫോമിസ്റ്റ് പാർട്ടിയാണ്. അവരുടെ നേതാവ് ഫറേഗെ ജയിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും കെയർ സ്റ്റാർമർ ജയിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായി സ്ഥാനമേൽക്കാൻ സാധ്യതയുണ്ട്. രാജാവ് അദ്ദേഹത്തെ ക്ഷണിക്കണം. ഇനി അദ്ദേഹം 2 ദിവസത്തിനുള്ളിൽ സ്ഥാനമേറ്റാലും ഇല്ലെങ്കിലും നിലവിലുള്ള പ്രധാനമന്ത്രി ഋഷി സുനക്ക് നാളെ തന്നെ സ്ഥാനമൊഴിയാനാണ് സാധ്യത. എന്തായാലും ബ്രിട്ടന്റെ രാഷ്ട്രീയം കലങ്ങി മറിഞ്ഞിരിക്കുന്നു. അവിടെ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, വിദേശത്ത് നിന്ന് വിദ്യാർത്ഥികളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളൊക്കെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ബ്രിട്ടൻ വല്ലാത്ത ഒരു പ്രതിസന്ധിയെ നേരിടുന്ന സമയത്താണ് വലിയ രീതിയിലുള്ള ജനരോഷം ഭരിക്കുന്ന കക്ഷിക്കെതിരെ ഉണ്ടായിരിക്കുന്നത്, കൺസർവേറ്റീവ് പാർട്ടിക്കെതിരെ. അങ്ങനെ 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ലേബർ പാർട്ടി വീണ്ടും അധികാരത്തിലെത്തുന്നു. സ്മിത.
ശരി, thank you. P James ആണ് അന്താരാഷ്ട്ര ഡെസ്ക് ന്യൂസ് ഡെസ്കിൽ നിന്ന് നമുക്ക് കൂടുതൽ വിവരങ്ങളുമായി ചേർന്നത്. ബ്രിട്ടൻ അങ്ങനെ 14 വർഷങ്ങൾക്ക് ശേഷം ചരിത്രപരമായൊരു മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. ലേബർ പാർട്ടി അധികാരത്തിൽ എത്തുമെന്നാണ് സൂചന. രാവിലെയോടെ ആദ്യ ഫലസൂചനകൾ എത്തും.